Muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റ കോൺഗ്രസ് പ്രവർത്തകരെ ഡീൻ കുര്യാക്കോസ് എം.പി സന്ദർശിച്ചു. പോലീസ് സിപിഐഎം പാർട്ടി നേതാക്കളുടെ കളിപ്പാവകളായി മാറിയെന്ന് സന്ദർശനശേഷം എം.പി പ്രതികരിച്ചു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നെല്ലിക്കുഴിയിൽ നടന്ന ഗുണ്ടാ ആക്രമണത്തിനിരയായവരെയാണ് ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസ് എം.പി സന്ദർശിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലി ഉൾപ്പെടെയുള്ളവരെ എം.പി സന്ദർശിച്ചു. ആക്രമണം നടന്ന് 5 ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ കസ്റ്റഡിയിലെടുക്കാത്തതിന്റെ പേരിൽ പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എം.പി ഉന്നയിച്ചത്.
സിപിഎം നേതാക്കന്മാർ പറയുന്നിടത്ത് ഏറാമൂളികളായി കേരളത്തിലെ പോലീസ് മാറിയതിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പദവിക്ക് യോജിച്ചതല്ല എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാട്ടിൽ നിയമ സംവിധാനത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി, നീതിയും ന്യായവും നിലനിർത്തുന്നതിന് വേണ്ടി, സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ബാധ്യതയുള്ള സർക്കാർ, പോലീസ് രാഷ്ട്രീയപരമായി നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്നവരായി മാറിയതിനെ നമുക്ക് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയും, അല്ലെങ്കിൽ ഈ സംഭവത്തോടു കൂടി കൂടുതൽ ബോധ്യപ്പെടുന്നു. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ നിലയിൽ നിലവാരമില്ലാത്തവരായി പോകുന്നത് അതിനെ അതിന്റേതായ നിലയിൽ തന്നെ ഗൗരവത്തോടെ ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കാണുകയാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ പ്രതികരണം ഉണ്ടാകും, നിയമപരമായ പ്രതികരണം ഉണ്ടാകും. ഞാൻ ഡിവൈഎസ്പിയുമായി ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം ഉൾപ്പെടെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ്, അതൊന്നും ശരിയല്ല. എന്തായാലും ഈ കാര്യത്തിൽ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകും.
പോലീസ് സിപിഐഎം പാർട്ടി നേതാക്കളുടെ കളിപ്പാവകളായി മാറിയെന്നും എം.പി പറഞ്ഞു. എം.പിക്കൊപ്പം കോൺഗ്രസ് നേതാക്കളായ എം.എ. കരീം, പരീത് പട്ടമാവുടി, ഷൌക്കത്ത് പൂതയിൽ, നസീർ ഖാദർ, രഹന നൂറുദ്ദീൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.